അടുത്ത വർഷത്തെ ICC championstrophy ക്രിക്കറ്റിന് പാകിസ്ഥാൻ വേദിയാകുമോ ഇല്ലയോ എന്ന് ഇന്നറിയാം. ഇന്ത്യൻ ടീം പാകിസ്ഥാനിൽ കളിക്കില്ലെന്ന് BCCയുടെ കടുത്ത നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്ത വർഷത്തെ ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റ് വേദിയിൽ സംശയമുദിച്ചത്. ICCയുടെ നിർണായക ബോർഡ് യോഗത്തിലാണ് തീരുമാനമറിയിക്കുക. ഇന്ത്യയുടെ മത്സരങ്ങൾ പാകിസ്ഥാൻ ഒഴികെ മറ്റൊരു വേദിയിൽ നടത്തണമെന്നാണ് BCCIയുടെ ആവശ്യം. ഇന്ത്യയുടെ ഈ തീരുമാനത്തെ ICC പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകാത്തതാണ് ICCയെ കുഴപ്പിക്കുന്നത്. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പാകിസ്ഥാനിൽ കളിച്ചിട്ടില്ല. എന്നാൽ മറ്റ് രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത സുരക്ഷാ പ്രശ്നം ഇന്ത്യൻ ടീമിന് മാത്രം എന്താണെന്നും ഇന്ത്യയുടേതുൾപ്പെടെ മത്സരങ്ങൾ പൂർണ്ണമായും പാകിസ്ഥാനിൽ നടത്തണമെന്നുമാണ് PCBയുടെ നിലപാട്. അടുത്ത വർഷത്തെ ICC championstrophy ക്രിക്കറ്റിൽ ഇന്ത്യൻ ടീം പാകിസ്ഥാനിൽ കളിച്ചില്ലെങ്കിൽ ഭാവിയിൽ ഇന്ത്യ വേദിയാകുന്ന ICC മത്സരങ്ങൾ പാകിസ്ഥാനും ബഹിഷ്കരിക്കുമെന്നാണ് PCB നിലപാട്. ഇതിനൊരു അന്തിമ തീരുമാനമെടുക്കാൻ വേണ്ടിയാണ് ICC അടിയന്തര ഓൺലൈൻ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. ജയിലിലടക്കപ്പെട്ട മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് തഹ്രീകെ ഇൻസാഫ് പാർട്ടി നടത്തുന്ന പ്രക്ഷോഭം ICCയുടെ തീരുമാനത്തിൽ പാകിസ്ഥാന് തിരിച്ചടിയാകും. ഈ പ്രക്ഷോഭത്തെ തുടർന്ന് ശ്രീലങ്കൻ എ ടീം 3 മത്സരങ്ങളുടെ ഏകദിന പരമ്പര പൂർത്തിയാക്കാതെ നാട്ടിലേക്ക് മടങ്ങിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇന്ത്യക്ക് പുറമെ മറ്റു ടീമുകളും സുരക്ഷാ പ്രശ്നം ICC യോഗത്തിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. ഇന്ത്യയുടെ മത്സരങ്ങൾ മറ്റൊരു രാജ്യത്ത് ഹൈബ്രിഡ് മോഡലിൽ നടത്താമെന്ന നിർദ്ദേശം ICC യോഗത്തിൽ BCCI ആവർത്തിക്കാനാണ് സാധ്യത. പാകിസ്ഥാൻ വഴങ്ങിയില്ലെങ്കിൽ ടൂർണമെന്റ് പൂർണ്ണമായും മറ്റൊരു രാജ്യത്തേക്ക് മാറ്റിയേക്കും. അങ്ങനെയൊരു തീരുമാനം ICC എടുത്താൽ PCB വലിയ സാമ്പത്തിക നഷ്ടമാകും നേരിടുക.